ചാലിശേരി അങ്ങാടി നൂറ്റിനാല് നമ്പർ അങ്കണവാടി വാർഷികം ആഘോഷിച്ചു. ആഘോഷങ്ങൾ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനി വിനു ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി വർക്കർ സി എം പ്രീതി ടീച്ചർ അധ്യക്ഷയായി. സുരേഷ്, സുമയ്യ, സ്വാതി, നീതു എന്നിവർ ആശംസകൾ അറിയിച്ചു. കുരുന്നുകുട്ടികൾ അവതരിപ്പിച്ച ഒപ്പന, ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ് എന്നീ കലാപരിപാടികൾ ആഹ്ലാദമായി. കുട്ടികളുടെ അമ്മമാർ അവതരിപ്പിച്ച ഡാൻസും സദസ്സിന് നവ്യാനുഭവമായി. ആശാ വർക്കർ സാനി സ്വാഗതവും അങ്കണവാടി ഹെൽപ്പർ സി പി വിജയ നന്ദിയും രേഖപ്പെടുത്തി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.